ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ സൈത്തൂൻ്റെ പതിമൂന്നാമത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ചിക്കൻ റോളും കായടൊന്നല്ലേ, ഇന്ന് കുറച്ച് സ്പെഷ്യലാണ് എന്ന് വിചാരിച്ച് ഭയങ്കര വെറൈറ്റി സ്നാക്സ് ആണെന്നൊന്നും ആരും വിചാരിക്കേണ്ട. മിക്കവാറും എല്ലാവർക്കും അറിയുന്ന സാധനങ്ങൾ തന്നെ ആയിരിക്കും. എന്നാലും ഞാൻ ആദ്യമായിട്ടാണ് നമുക്കിങ്ങനെ ഒരു ഓർഡർ കിട്ടുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഇതുപോലെ വീഡിയോ എടുത്തിട്ടില്ലെങ്കിൽ ശരിയാവില്ലല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം കായടി റോളെല്ലാം എപ്പോഴത്തെയും പോലെ തന്നെ ഉണ്ട്. അതിനി ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും നമ്മൾ ഫ്രീസറിലാക്കി സൂക്ഷിക്കൂ. കാരണം അതെന്ന് വെച്ചാൽ എപ്പോഴും ഓർഡർ കിട്ടുന്ന സാധനമാണ്. പെട്ടെന്ന് ഒരാൾ വിളിച്ചിട്ട് അമ്പത് നൂറ് വേണമെന്ന് പറയുമ്പോൾ നമുക്കത് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടല്ലേ. ഈ പഴം പുഴുങ്ങണം, ഗ്രൈൻഡറിൽ അരക്കണം, അതിൻ്റെ ഫില്ലിങ് ഉണ്ടാക്കണം, ഒരുപാട് പണിയാണ്. അപ്പോൾ ആ രണ്ട് സാധനം സ്ഥിരമായിട്ട് ഫ്രീസറിൽ സൂക്ഷിച്ചാൽ എപ്പോഴായാലും അമ്പതിനോ നൂറിനോ അല്ലെ ഇരുപതിനോ എത്ര കുറച്ച് വാങ്ങുന്നവരുണ്ട്, അല്ലെ കൂടുതൽ വാങ്ങുന്നവരുണ്ട്. ആര് ചോദിച്ചാലും ഇല്ലയെന്ന് പറയാണ്ട് എടുത്തു കൊടുക്കാൻ കഴിയുന്നത് അത് രണ്ടും മാത്രമാണ് ഡെയിലി സൂക്ഷിക്കൽ. അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെയും പണിയുണ്ട് ഓൾറെഡി. അതിൻ്റെ കൂടെ വന്നതാണ് അതായത് ചെമ്മീൻ കൽമാസ്, പിന്നെ അതുപോലെ തന്നെ മിനി ഷവർമ, ഇങ്ങനത്തെ രണ്ട് മൂന്ന് സാധനത്തിൻ്റെ ഓർഡേഴ്സാണ് കേട്ടോ. അപ്പോൾ ഈ കൽമാസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ചെമ്മീൻ ചെറിയ ഉള്ളിയും പച്ചമുളക്, കറിവേപ്പില, മല്ലിയിലെല്ലാം ഇട്ടിട്ട് സാധാരണ ഫില്ലിങ്സ് ഉണ്ടാക്കൽ. സാധാരണ മീൻസ് നമ്മൾ ചിക്കന് ബീഫെല്ലാം ഉണ്ടാക്കൂലേ, അതുപോലെ നമ്മൾ ഉണ്ടപ്പുട്ടിന് ഉണ്ടാക്കുന്ന പോലത്തെ തേങ്ങ ഇട്ടിട്ടുള്ള ഫില്ലിങ്സ് അല്ല, സാധാരണ ചിക്കനും ബീഫെല്ലാം ഉണ്ടാക്കുന്ന പോലത്തെ ഫില്ലിങ് ആക്കിയിട്ട് അതിനെ പൊതിയുന്ന സാധനം എന്ന് വെച്ചാൽ അരി കുതിർത്തതിൽ ജീരകം, ഉള്ളി, തേങ്ങ. നമ്മൾ നെയ്പ്പത്തലിന് അരിയാക്കൂലേ, നമ്മുടെ കണ്ണൂർക്കാർക്ക് ഇത് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഞാൻ പറയുമ്പോൾ ബാക്കിയുള്ളവർക്ക് മനസ്സിലാകുന്നുണ്ടോയെന്ന് അറിയില്ല. നെയ്പ്പത്തലിന് അരി അരക്കുന്ന പോലെ ഈ ജീരകവും തേങ്ങയെല്ലാം കൂട്ടിയിട്ട് അരി അരച്ചിട്ട് ആ അരിയിലാണ് ഈ കല ഈ ചെമ്മീൻ്റെ ഫില്ലിങ്സ് വെച്ചിട്ട് നമ്മൾ ഉന്നക്കായി ഷേപ്പ് ചെയ്യുന്ന പോലെ തന്നെ ഷേപ്പ് ചെയ്തെടുക്കാം. എന്നിട്ടത് ആവി കയറ്റി വേവിച്ചതിന് ശേഷം അതെടുത്തിട്ട് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, വെള്ളുള്ളി അങ്ങനത്തെ എല്ലാം സാധനങ്ങളിൽ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. മുക്കി പൊരിക്കുന്നെങ്കിൽ അങ്ങനെയും ചെയ്യാം, അല്ലെങ്കിൽ ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഈ കൽമാസിൻ്റെ ഫോട്ടോ എൻ്റെ സ്റ്റാറ്റസും സ്റ്റോറിലും കണ്ടപ്പോൾ ഒരുപാട് ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതെന്താ സംഭവം, ഇതെങ്ങനെയെന്നല്ല. അറിയാത്തവരെ, അറിയുന്നവർ ചോദിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. അതാണ് കൽമാസ് എന്ന് പറഞ്ഞ സാധനം. ഇനി മിനി ഷവർമനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിന് ഷവർമ അപ്പെന്നോ ഷവർമ പൂരിന്നോ മിനി ഷവർമ എന്നുള്ള ഒരുപാട് പേരുണ്ട്. അതെന്ന് വെച്ചാൽ നമ്മുടെ കുബൂസിൻ്റെ മാവന്നെ ഉണ്ടാക്കിയിട്ട്, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതെന്തോ വീഡിയോയിൽ കാണിക്കുന്നതെന്തോ എന്ന് വിചാരിച്ചേക്കല്ല, കാരണം അതിനെക്കുറിച്ച് തന്നെ വീഡിയോയിൽ കാണിക്കുന്നതിനെക്കുറിച്ച് തന്നെ പറഞ്ഞാൽ എവിടെ എത്തൂല. അതുകൊണ്ട് ഞാൻ മൊത്തത്തിലെ വ്ളോഗ് ഇങ്ങനെ കാണിക്കുന്നത്, നമ്മൾ അന്നെടുത്ത പണി ഒന്നിങ്ങനെ എന്താ പറയുക മൊത്തത്തിലൊന്ന് പറയുന്നത് അങ്ങനെയുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് മിനി ഷവർമനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ കുബൂസിൻ്റെ മാവന്നെ ആക്കിയിട്ട് അതിനെ കുറച്ച് തടിയിലൊന്ന് പരത്തിയെടുക്കാം. ആ പരത്തിയെടുത്ത മാവിലേക്ക് നമ്മുടെ ഷവർമൻ്റെ ഫില്ലിങ്സ് ഇല്ലേ, സാധാരണ ചിക്കൻ ഫ്രൈ ചെയ്തതും ക്യാബേജും ക്യാപ്സിക്കും ചെറുനാരങ്ങ നീര്, ഉപ്പ്, കുരുമുളക്, ക്യാരറ്റ് അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഇട്ട് സാധാരണ ഷവർമൻ്റെ ഫില്ലിങ് കുറച്ച് വെച്ച് അതിൻ്റെ മുകളിൽ കുറച്ച് മയോനീസും കൂടി ആക്കി അതുപോലത്തെ ഒരു കുബൂസിൻ്റെ തൊലിനെ കൊണ്ട് അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് മൂടി വെച്ച് ഒരു ഗ്ലാസിൻ്റെ ടോപ്പ് ഇങ്ങനെ കമിഴ്ത്തി വെച്ചിട്ട് അത് മുറിച്ചെടുക്കാം. അപ്പം നല്ല വട്ടത്തിലെ ഷേപ്പിൽ കിട്ടൂലേ. അപ്പം ഈ രണ്ട് തൊലിൻ്റെ മുകളിലും ഗ്ലാസ് വെച്ചിട്ട് മുറിച്ചെടുക്കുന്നതുകൊണ്ട് തന്നെ നന്നായിട്ട് പ്രസ് ചെയ്തിട്ടു. ഈ രണ്ട് തൊലിയും തമ്മിൽ രണ്ട് നന്നായിട്ട് പ്രസ് ചെയ്യും.
എന്നിട്ട് അത് ജസ്റ്റ് ഒന്ന് ഓയിലിൽ പൊരിച്ചെടുക്കൽ. അതായത് ഇറച്ചിയുടെ ഒന്നും പൊരിയുന്ന പോലെ ഒരു ബ്രൗൺ കളർ ആവാൻ പാടില്ല, ഒരു വൈറ്റ് കളർ, കുബൂസിൻ്റെ തൊലിയല്ലേ, അപ്പോൾ പെട്ടെന്ന് വെന്തിട്ടു. അപ്പോൾ ജസ്റ്റ് ഒന്ന് ആ ഒരു വൈറ്റ് കളർ നിലനിർത്തിക്കൊണ്ട് തന്നെ ഒന്ന് പൊരിച്ചെടുക്കലാണ് ഷവർമ്മ അപ്പം നമ്മൾ പറയുന്നത്. അതായത് മിനി ഷവർമ്മ. അത് സാധാരണ ഷവർമ്മക്ക് നമ്മൾ വാങ്ങുന്ന പൈസ എന്ന് പറയുന്നത് മുപ്പത് രൂപയാണ്, ഇതിന് പന്ത്രണ്ടാണ് കേട്ടോ. ഈ മിനി ഷവർമ്മക്ക് പന്ത്രണ്ട് രൂപയാണ് വാങ്ങിക്കുന്നത്. പിന്നെ ഇതേ ഒരു സാധനം തന്നെ ഈ ഫില്ലിങ് മാറ്റിയിട്ട് ഒരു ചില്ലി ചിക്കൻ്റെ ഫ്ലേവറിൽ ഉള്ളിയും ക്യാപ്സിക്കെല്ലാം ഇട്ടിട്ട് പൊരിച്ച ചിക്കനിലിട്ടിട്ട് ചില്ലി ചിക്കനെ പോലെ നമ്മുടെ സോസെല്ലാം ഒഴിച്ചിട്ട് ഫില്ലിങ് ആക്കിയിട്ടും ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ നാട്ടിലെ ഹോട്ടലിൽ അങ്ങനത്തെ ഒന്നും പൊതുവേ കിട്ടാറ്. പക്ഷേ ഇത് നമ്മൾ ഒരേ ദിവസം ഷവർമ്മ കൊടുത്ത ആളാണ് ഇന്ന് ഓർഡർ തന്നെ. അപ്പോൾ ഷവർമ്മേൻ്റെ ഫില്ലിങ് അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ആ ഫില്ലിങ് തന്നെ വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ ഷവർമ്മ ഇങ്ങനെ ആക്കിയത്, ഈ മിനി ഷവർമ്മ ഇങ്ങനെ ആക്കിയത്. അല്ലെങ്കിൽ ചില്ലി ചിക്കൻ്റെ പണ്ടം വെച്ചിട്ടും ആക്കാമായിരുന്നു. അതിപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ താല്പര്യം പോലെ ആക്കി കൊടുക്കാം. ആരെന്തിനു പറഞ്ഞാലും ഇപ്പോൾ ഫ്രൈ ചെയ്തിട്ടാണോ അല്ലെ ഫ്രൈ ചെയ്യാതെ ഫ്രോസനാണോ വേണ്ടതെന്ന് ചോദിക്കുന്ന പോലെ തന്നെ നിങ്ങൾക്ക് ഫില്ലിങ്സ് ഏതാ താല്പര്യം എന്ന് ചോദിച്ച് ചെയ്ത് കൊടുക്കുന്നത് കുറച്ചും കൂടി കസ്റ്റമേഴ്സിന് എളുപ്പമല്ലേ, അവരിഷ്ടത്തിന് കിട്ടലെന്ന് പറയുന്നത് നല്ല കാര്യമല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്.
പിന്നെ ഈ ഷവർമയിലും കടയിലുള്ള പൈസേനേക്കാൾ ഒരുപാട് കുറച്ചിട്ട് ഈ മുപ്പത് രൂപക്കെല്ലാം കൊടുക്കുന്നതുകൊണ്ട് ഫില്ലിങ്സിലെല്ലാം എന്തെങ്കിലും ആകുന്നുണ്ടെന്നൊന്നും ആരും ടെൻഷൻ അടിക്കണ്ട. കാരണം അത്രയും നല്ല രീതിയിൽ ചിക്കനൊക്കെ ഇട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫില്ലിംഗ് ആയതുകൊണ്ട് തന്നെ മാഷാല്ല വാങ്ങിയ കസ്റ്റമേഴ്സിനെ വീണ്ടും വീണ്ടും അതന്നെ ഓർഡർ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ ഫില്ലിങ്സെല്ലാം എത്രത്തോളം ടേസ്റ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ അതിലെല്ലാം ബീഫിൻ്റെയും ചിക്കൻ്റെ സാന്നിധ്യം എത്രത്തോളം ഉണ്ടാവുമെന്ന് ഏകദേശം കാണുന്നവർക്ക് മനസ്സിലാവില്ല. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അത്യാവശ്യം നല്ല ടേസ്റ്റിലും അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലുമാണ് ചിക്കനും ബീഫും എല്ലാ കാര്യങ്ങളും ചേർക്കുന്നത്. നമ്മളെ സത്യം പറഞ്ഞാൽ ഈ ഉന്നക്കായിലുണ്ടായിരുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയെല്ലാം കണ്ടിട്ട് ഞാൻ തന്നെ ഉമ്മാൻ്റെ അടുത്ത് ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഹസ്ബൻഡിൻ്റെ ഉമ്മയും ഇതിൻ്റെ എല്ലാം മേക്കിങ്. അപ്പം ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെന്തിനാ ഇത്രപാട് അണ്ടി മുന്തിരിയെല്ലാം ഇങ്ങനെ ഇടുന്നത്, നിങ്ങൾക്ക് കുറച്ച് കുറച്ചുകൂടെ. അപ്പോൾ ഉമ്മ പറയും, അല്ല അത് എത്ര പൈസൻ്റെന്നല്ല, അത് ഉണ്ടാക്കുന്ന സാധനം അത്രയും ക്വാളിറ്റിയിൽ ആളുകൾക്ക് എത്തിക്ക ആളുകളിലേക്ക് എത്തിക്കലാന്ന് നല്ലത്. അല്ലാണ്ട് അത് എങ്ങനെ ഇടുന്നത്, കുറച്ചിടണോ കൂടുതൽ ഇടണോ എന്നുള്ളതിലല്ല കാര്യം, അത്രയും ടേസ്റ്റി ആയിരിക്കണം, അത്രയും നല്ലത് പറയണോ, അങ്ങനത്തെ ഒരു ഉദ്ദേശത്തിലാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അണ്ടിൻ്റെയും മുന്തിരിത്തിന്റെ മുന്തിരിൻ്റെ ഒന്നും കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ലാണ്ട് നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റിയ ഉന്നക്കായ എന്നിട്ട് ഉണ്ടാക്കുന്നത്. ഉന്നക്കായ മീൻസ് നമ്മളെ കായട. ഇനി ഒരുപാട് ആൾക്കാരെ സംശയം എന്ന് വെച്ചാൽ വീഡിയോസിൽ എൻ്റെ ആ ഒരു സ്റ്റിക്കറിന്ന് എൻ്റെ ഫോൺ നമ്പർ എടുത്തിട്ട് ഒരുപാട് കോൾ എനിക്ക് വരുന്നുണ്ട്. മാഷാല്ല കോള് വരുന്നതിനെല്ലാം നല്ല തന്നെ. പക്ഷെ അവർക്കെല്ലാം ഭയങ്കര വിഷമം ഞാനിത് കൊറിയർ ചെയ്ത് കൊടുക്കായിട്ട്. ഇങ്ങനത്തെ ഒരു ഫ്രോസൺ ആയിട്ടുള്ള സ്നാക്സ് കൊറിയർ ചെയ്യൽ എങ്ങനെയെന്ന് സത്യം പറഞ്ഞാൽ എനിക്കൊരു ഐഡിയ ഇല്ല. അത് ഇപ്പോൾ ലോങ് മട്ടന്നൂരിൽ നിന്ന് മലപ്പുറത്തു നിന്നെല്ലാം വിളിച്ചിട്ടുണ്ടായിരുന്നു. മലപ്പുറത്തു നിന്നെല്ലാം വിളിച്ച ആൾ അങ്ങനെയല്ല, ഞാൻ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടുമല്ല, നമ്മളെ സാധനം മറ്റുള്ളവർ വിളിക്കുന്ന ചോദിക്കുന്നതിൽ സന്തോഷം തന്നെ. പക്ഷെ ഇത്രയും ലോങ്ങിലേക്ക് അതെങ്ങനെ കൊടുത്തയക്കലെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. ഫ്രോസൺ ആയിട്ട് ഫ്രോസൺ ബാഗൊക്കെ കിട്ടുന്ന കാലമാണ് ശരി തന്നെ, എന്നാലും ഇത്രയും ലോങ് അല്ലേ, അത് ഇത്രയും പൈസ ചിലവാക്കി ഒരു ഡെലിവറി ചാർജിലും തന്ന് കൊണ്ടുപോയിട്ട് അത് അവിടെ എത്തിയിട്ട് മോശമായാലും ഒരു വിഷമല്ലേ.
അപ്പം അങ്ങനെ കോൾ ചെയ്യുന്ന ആളോട് എനിക്ക് പറയാനുള്ളത് അതാണ് കേട്ടോ. എനിക്ക് ആഗ്രഹമില്ലായിട്ടല്ല, തൽക്കാലം അതിനുള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് ഇത്ര ലോങ്ങെന്ന് ഫോൺ വരുമ്പോൾ ഞാൻ അങ്ങ് അത്രയും ലോങ്ങിലേക്കുള്ള ഡെലിവറി ഇല്ലയെന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് അതിനെ ആരോടും ആർക്കും എന്നോട് മുഷിപ്പ് തോന്നരുത് കേട്ടോ. ഡെലിവറിൻ്റെ കാര്യം പറയാന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ നമ്മളിത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മളെ നാട്ടിലെ കുറച്ച് ആൾക്കാരെല്ലാം ഇത് വാങ്ങും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാവരോടും ഹോം ഡെലിവറി തന്നെയാണ് ഞാനിങ്ങനെ പോസ്റ്റെല്ലാം ചെയ്തിട്ടുണ്ടായിന്. നമ്മളെ നാട്ടിൽ എന്തായാലും കുറച്ച് കിലോമീറ്റേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുണ്ടാവും. അത് നമ്മളെ കുട്ടികളെ സൈക്കിളിലോ അല്ലെങ്കിൽ ആരുടെങ്കിലും ആയിട്ടുള്ള ബൈക്കിലെല്ലാം ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാന്നുള്ള ഉദ്ദേശത്തിൽ ആരോടും ഡെലിവറി ചാർജൊന്നും വാങ്ങുന്നുണ്ടായിട്ടില്ല. പക്ഷെ നമ്മളെ നാടും കടന്നിട്ട് അതിൻ്റെ അപ്പുറത്തേക്ക്, അതായത് ഞാൻ ഉദ്ദേശിക്കുന്നത് പാപ്പിനിശ്ശേരി, ചെറുകുന്ന്, കണ്ണപുരം, ഇരിണാവ് അങ്ങനത്തെ സ്ഥലത്ത് നിന്ന് വിളിക്കുമ്പം ചെറിയ രീതിയിൽ ഡെലിവറി ചാർജ് ഞാനിപ്പോൾ വാങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം വേറൊന്നല്ല, ഈ പോകുന്ന കുട്ടികളാരായാലും അവരെ വണ്ടിക്ക് എണ്ണ അടിക്കേണ്ട പൈസയാണ് വാങ്ങുന്നത്. അതും എന്തെങ്കിലും ഒരു കാരണവശാൽ എൻ്റെ ഹസ്ബൻഡിനോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ ആ ഭാഗത്തേക്ക് പോകാനുണ്ടെങ്കിൽ ഈ ഒരു ഡെലിവറി ചാർജ് ഒഴിവാക്കി കൊടുക്കട്ടോ. മാക്സിമം ഒന്നിനും പറ്റുന്നില്ല, അതിനായിട്ട് പോകേണ്ടി വരും എന്നുള്ള സിറ്റുവേഷനിൽ മാത്രം ചെറിയ രീതിയിൽ ഡെലിവറി ചാർജ് വാങ്ങുന്നുള്ളൂ. അപ്പോൾ തൽക്കാലം ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.